നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോളേജ് പ്രിൻസിപ്പലിനെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസിനെ വിമർശിച്ച് Governor. തല്ലുകൊണ്ട വ്യക്തിയുടെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല, തല്ലിയവരുടെ പരാതിയിലാണ് പോലീസ് നടപടി സ്വീകരിച്ചതെന്നാണ് Governor വിമർശിച്ചത്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നുവെന്ന് ജനങ്ങൾ ചിന്തിക്കണമെന്നും Governor പറഞ്ഞു. ഇങ്ങനത്തെ സംഭവ വികാസങ്ങൾ ജനങ്ങളുടെ കോടതിയിൽ ഉന്നയിക്കാൻ മാത്രമേ കഴിയൂവെന്നും Governor വിമർശിച്ചു. ഈ വിഷയം തന്റെ മുന്നിൽ വന്നപ്പോൾ താൻ ആശ്ചര്യപ്പെട്ടുവെന്നും വിഷയത്തിൽ മുഖ്യമന്ത്രി അവർക്ക് അനുകൂലമായാണ് സംസാരിച്ചത് എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ ഗവർണറുടെ മറുപടി ഇപ്രകാരമായിരുന്നു. തന്റെ കാറിനെതിരെ തുടരെ തുടരെ ആക്രമണമുണ്ടായിട്ടും എന്താണ് സംഭവിച്ചത് എന്ന സംഭവ വികാസങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചായിരുന്നു ആ ഒരു പ്രസ്താവനയ്ക്ക് ഗവർണറുടെ മറുപടി. എന്തായാലും Governor ഈ ഒരു വിഷയത്തിൽ ഇപ്രകാരമാണ് പ്രതികരിച്ചിരിക്കുന്നത്. കൊയിലാണ്ടി ഗുരുദേവ കോളേജ് പ്രിൻസിപ്പലിന് നേരെയായിരുന്നു ആക്രമണമുണ്ടായത്. ഈ ഒരു വിഷയത്തിൽ ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നു പോലീസ്. സംഘർഷവുമായി ബന്ധപ്പെട്ട് പോലീസിന് പ്രിൻസിപ്പൽ പുതിയ പരാതി നൽകിയിരുന്നു. തന്നെ അറസ്റ്റ് ചെയ്തെന്ന രീതിയിൽ എസ് എഫ് ഐ പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചാരണം നടത്തിയെന്നും പ്രിൻസിപ്പൽ കുറ്റപ്പെടുത്തിയിരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസ് നോട്ടീസ് നൽകിയതിനെ എസ് എഫ് ഐ പ്രവർത്തകർ തെറ്റായ രീതിയിൽ പ്രചാരണത്തിന് ഉപയോഗിച്ചെന്നും പ്രിൻസിപ്പൽ കുറ്റപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. നാല് വർഷ ബിരുദ കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുന്ന നടപടികൾക്കിടയിൽ എസ് എഫ് ഐക്കാർ ഹെൽപ്പ് ഡെസ്ക് ഇട്ടു. ഇതിനെ പ്രിൻസിപ്പൽ എതിർത്തു. ഇതാണ് പ്രശ്നങ്ങൾക്ക് അടിസ്ഥാനമായത്. വിദ്യാർത്ഥി സംഘടനയുടെ ഹെൽപ്പ് ഡെസ്ക് തന്നെ നിയമവിരുദ്ധമായിരിക്കെ കോളേജിന് പുറത്തുള്ള എസ് എഫ് ഐക്കാരും ഹെൽപ്പ് ഡെസ്കിൽ ഇരുന്നതിനെയാണ് പ്രിൻസിപ്പൽ എതിർത്തത്. ഇതിനെ തുടർന്ന് എസ് എഫ് ഐക്കാർ പ്രിൻസിപ്പലിനെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. എന്നാൽ പ്രിൻസിപ്പൽ തങ്ങളെ മർദ്ദിച്ചെന്നാണ് എസ് എഫ് ഐക്കാർ പോലീസിൽ പരാതി നൽകിയത്. ഈ കേസിലാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസ് ആവശ്യപ്പെട്ടത്. Koyilandy Gurudeva college and advanced studies centre പ്രിൻസിപ്പളുമായി ബന്ധപ്പെട്ടാണ് എസ് എഫ് ഐ പ്രശ്നങ്ങൾ ഉടലെടുത്തത്. ഈ സംഭവത്തിൽ പ്രിൻസിപ്പൽ മർദ്ദിച്ച അഭിനവ് എന്ന വിദ്യാർത്ഥിയുടെ കേൾവി നഷ്ടപ്പെട്ടതായി പരാതി ഉയർന്നിരുന്നു. കോഴിക്കോട് ഗുരുദേവ കോളേജിലെ സംഘർഷത്തിലും എസ് എഫ് ഐക്കാർ പ്രിൻസിപ്പലിനെ മർദ്ദിച്ച സംഭവത്തിലും ഹൈക്കോടതി ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കോളേജിൽ ക്രമസമാധാനം ഉറപ്പാക്കാൻ പോലീസിന് ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയിരുന്നു. പോലീസ് കർശനമായി ഇടപെടണമെന്നും പ്രിൻസിപ്പലിനും കോളേജിനും വിദ്യാർത്ഥികൾക്കും സംരക്ഷണം നൽകണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. കേസിൽ എസ് എഫ് ഐ നേതാക്കൾക്ക് കോടതി നോട്ടീസ് അയച്ചു. സംഘർഷവുമായി ബന്ധപ്പെട്ട് ഗുരുദേവ കോളേജ് പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കർ സമർപ്പിച്ച ഹർജിയിലാണ് ഉത്തരവ്. ന്യൂസ് ഡെസ്ക് malayalivartha.